നമസ്കാരം. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കേസിൽ എസ് ബി ഐക്ക് തിരിച്ചടി. ജൂൺ മുപ്പത് വരെ സമയം നീട്ടി നൽകണമെന്ന എസ് ബി ഐയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളി. വിവരങ്ങൾ എത്രയും വേഗം എസ് ബി ഐ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നും മാർച്ച് പതിനഞ്ചിനകം കമ്മീഷൻ ഇത് പരസ്യപ്പെടുത്തണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചിന്റേതാണ് വിധി. പൂർണ്ണ വിവരം നൽകുന്നതിന് സമയം വേണമെന്നായിരുന്നു എസ് ബി ഐക്കായി ഹാജരായ ഹരീഷ് സാൽവെ കോടതിയെ അറിയിച്ചത്. വിവരങ്ങൾ മുംബൈ മെയിൻ ബ്രാഞ്ചിൽ ഇല്ലേ എന്ന് കോടതി ചോദിച്ചു. നാളെ വിവരങ്ങൾ കൈമാറണമെന്നും കോടതി ആവശ്യപ്പെട്ടു. വിവരങ്ങൾ നൽകാൻ ഫെബ്രുവരി പതിനഞ്ചിനാണ് ആവശ്യപ്പെട്ടത്. ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തതെന്നും കോടതി ചോദിച്ചിരുന്നു. എസ് ബി ഐയിൽ നിന്ന് ആത്മാർത്ഥത പ്രതീക്ഷിക്കുന്നുവെന്നും കോടതി പറഞ്ഞു. കോടതിയുടെ ഇടക്കാല ഉത്തരവ് അനുസരിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രഹസ്യമായി സൂക്ഷിക്കുന്ന വിവരങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അവരോട് ഉടൻ തന്നെ അത് വെളിപ്പെടുത്താൻ കോടതി നിർദ്ദേശിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി ഭേദഗതി ചെയ്യാൻ അസിസ്റ്റന്റ് ജനറൽ മാനേജറാണോ സത്യവാങ്മൂലം നൽകുന്നതെന്നും കോടതി ചോദിച്ചു. രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനകൾ എസ് ബി ഐയിൽ നിന്നെടുക്കുന്ന ഇലക്ട്രൽ ബോണ്ടുകളായി സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വ്യവസ്ഥയാണ് കഴിഞ്ഞ മാസം പതിനഞ്ചിന് സുപ്രീം കോടതി റദ്ദാക്കിയത്. ഭരണഘടനാ വിരുദ്ധവും ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിന്റെ ലംഘനവുമാണെന്നും ഭരണഘടന ഉറപ്പു നൽകുന്ന അനുച്ഛേദം പതിനാലിന്റെ ലംഘനവുമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തിരഞ്ഞെടുപ്പിന് തടസ്സമാണെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. പാർട്ടികൾക്ക് നൽകിയ ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്ന് നേരത്തെ എസ് ബി ഐയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിവരങ്ങൾ കൈമാറാൻ കൂടുതൽ സാവകാശം തേടി എസ് ബി ഐ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ജൂൺ മുപ്പത് വരെയാണ് സാവകാശം തേടി എസ് ബി ഐ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതാണ് ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. എന്നാൽ എസ് ബി ഐയുടെ നീക്കത്തിന് പിന്നിൽ ബാഹ്യ സമ്മർദ്ദമുണ്ടെന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. ഇതിനിടെയാണ് രാഷ്ട്രീയ പാർട്ടികൾ നടത്തിയ ഓരോ ഇലക്ട്രൽ ബോണ്ട് ഇടപാടും സംബന്ധിച്ച വിശദാംശങ്ങൾ മാർച്ച് ആറിന് മുമ്പ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാൻ എസ് ബി ഐക്ക് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. നേരത്തെ ഇലക്ട്രൽ ബോണ്ട് അസാധുവാക്കിക്കൊണ്ടുള്ള ഉത്തരവിലായിരുന്നു വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാൻ സുപ്രീം കോടതി എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിരുന്നത്. പാർട്ടികൾ കിട്ടുന്ന സംഭാവന എത്രയെന്നറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നായിരുന്നു കോടതി നിലപാട്. കള്ളപ്പണം ഒഴിവാക്കാനുള്ള ഏക വഴിയല്ല ഇലക്ട്രൽ ബോണ്ട്. കള്ളപ്പണം തടയാനെന്ന പേരിൽ വിവരങ്ങൾ രഹസ്യമാക്കി വെക്കാനാവില്ല. സംഭാവന നൽകുന്നവർക്ക് പാർട്ടിയിൽ സ്വാധീനം കൂടുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾക്കെതിരായ സുപ്രീം കോടതി വിധി കേന്ദ്ര സർക്കാരിനും തിരിച്ചടിയായിരുന്നു. സംഭാവന നൽകുന്നവർക്ക് പാർട്ടികളിൽ സ്വാധീനവും ഉന്നത ബന്ധങ്ങളും ഉണ്ടാകും. ഇത് നയ തീരുമാനങ്ങളെ ബാധിക്കും. രാഷ്ട്രീയ സംഭാവനയ്ക്ക് സ്വകാര്യതാ അവകാശം ബാധകമല്ല. അറിയാനുള്ള അവകാശം രാഷ്ട്രീയ സംഭാവനകൾക്കും ബാധകമാണ്. കള്ളപ്പണം നിയന്ത്രിക്കാൻ ഇലക്ട്രൽ ബോണ്ട് മാത്രമല്ല ഉപാധി. കള്ളപ്പണ നിയന്ത്രണത്തിന് വേണ്ടി അറിയാനുള്ള അവകാശം ലംഘിക്കാനാവില്ല. അജ്ഞാത ഇലക്ട്രൽ ബോണ്ട് അറിയാനുള്ള അവകാശത്തിന് വിരുദ്ധമാണെന്നും കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്നത് സുതാര്യമാക്കാൻ രണ്ടായിരത്തി പതിനെട്ടിലെ പൊതുബജറ്റിലാണ് കടപ്പത്ര പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി രണ്ട് മുതലാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ സംഭാവന സ്വീകരിക്കാമെന്ന് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കിയത്. ഇന്ത്യൻ പൗരനോ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കോ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങാം. വ്യക്തികൾക്ക് ഒറ്റയ്ക്കോ സംഘമായോ വാങ്ങാൻ സാധിക്കും. രണ്ടായിരത്തി പതിനേഴിൽ ധനനിയമത്തിലൂടെയാണ് കേന്ദ്ര ഇലക്ട്രൽ ബോണ്ട് സംവിധാനം നടപ്പിലാക്കിയത്. പാർട്ടികൾക്ക് സംഭാവന നൽകാൻ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പ്രത്യേക ശാഖകളിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് ബോണ്ടുകൾ വാങ്ങാം. ഏതൊരു ഇന്ത്യൻ പൗരനും സ്ഥാപനത്തിന് സംഭാവന നൽകാം. ആയിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ബോണ്ടുകളുടെ മൂല്യം. ഇതിനായി ആർ ബി ഐ നിയമം, ആദായ നികുതി നിയമം, ജനപ്രാതിനിധ്യ നിയമം എന്നിവ ഭേദഗതി ചെയ്തിരുന്നു. കേന്ദ്ര സർക്കാർ പാസാക്കിയ പദ്ധതിയുടെ വ്യവസ്ഥകൾ പ്രകാരം ആരാണ് പണം നൽകിയതെന്ന് പാർട്ടികൾ വെളിപ്പെടുത്തേണ്ടതില്ലായിരുന്നു. പാർട്ടികൾക്ക് ഔദ്യോഗിക ബാങ്ക് അക്കൗണ്ട് വഴി പണം പിൻവലിക്കാനും സാധിക്കും. ഷെൽ കമ്പനികൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനകൾ നൽകാൻ കഴിയുമെന്നും ഇതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാൻ കഴിയുമെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു.